കുക്കുടു മൗണ്ടൻ വില്ലയുടെ ഗാർഡൻ വർക്കിലാണ് ഞങ്ങൾ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു തെങ്ങ്, കോക്കനട്ട് ട്രീ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു 3 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഇതുപോലുള്ള കളർഫുൾ കാർഡ് സ്റ്റോക്കും കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കത്രികയൊക്കെ ഒന്ന് കൊടുത്തു നോക്കൂ. മൊബൈൽ സ്ക്രീനിൽ കൊത്തിക്കൊണ്ടിരിക്കുന്ന ആ ടൈമിന് പകരം അവർക്ക് മുന്നിൽ ആക്ടിവിറ്റിയുടെ വലിയൊരു ലോകം തുറന്നു കൊടുക്കാൻ നമുക്കിതിലൂടെ സാധിക്കും. പക്ഷേ ഇതൊക്കെ കൊടുത്തിട്ട് നമ്മുടെ കാര്യം നോക്കി പോകാം എന്ന് വെച്ചാൽ നടക്കില്ല കേട്ടോ. അവരുടെ കൂടെ അവരിൽ ഒരാളായിട്ട് ഇരിക്കുക. അവർക്കൊരു ഹെൽപ്പ് വേണം എന്നുള്ളൊരു മൊമെന്റ്സ് വരുമ്പോൾ മാത്രം നമ്മൾ ഇൻവോൾവ് ചെയ്യുന്ന ഒരു സ്കാഫോൾഡിംഗ് സപ്പോർട്ട് സിസ്റ്റമായി മാറുക.
I like to put here.
ഇതിനായി ഞാൻ യൂസ് ചെയ്തേക്കുന്നത് കാർഡ് സ്റ്റോക്കും ഗമ്മും പിന്നെ തിന്നായിട്ടുള്ള അലുമിനിയം വയറുമാണ്. ഈ വയറുള്ളത് കൊണ്ട് ഇലകൾ ഇഷ്ടത്തിന് നമുക്ക് വളച്ചൊടിച്ച് വെക്കാൻ പറ്റും. എന്നിട്ട് ദേ ഇതുപോലൊരു ഡ്രൈ ആയിട്ടുള്ളൊരു കമ്പയിൽ ഇത് നമ്മളങ്ങ് സ്റ്റിക്ക് ചെയ്ത് വെക്കുക. സിമ്പിളല്ലേ? കുട്ടികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് luxury നമ്മുടെ ക്വാളിറ്റി ടൈമാണ്. ഇന്നത്തെ ഈ Busy Lifestyle-ൽ കുട്ടികളുടെ കൂടെ ഇരുന്ന് ഇതൊക്കെ ചെയ്യാൻ എവിടെയാ ടൈം? Practical ആയിട്ട് നടക്കുന്ന വല്ല കാര്യവും പറ എന്നായിരിക്കും മിക്കവാറും ചിന്തിക്കുന്നതല്ലേ? ശരിക്കും ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ QualityTime എവിടെ നിന്നെങ്കിലും തനിയെ വന്നോളൂ. അവർക്കൊരു ടച്ച് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ഹാബിറ്റായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യമേ ഇല്ല. ഇതൊക്കെ മൊബൈൽ കൊടുക്കുന്നതിന് മുന്നേ ഉള്ള കാര്യമാട്ടോ. അത് കഴിഞ്ഞ് craft എന്നും പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ അവർ മൈൻഡ് പോലും ചെയ്യത്തില്ല. So in a nutshell, as a parents നമ്മൾ ഏർലി സ്റ്റേജിൽ എടുക്കുന്ന ഡിസിഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
Thank you, Papa, for fixing.